ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. റോമിലെ ഔദ്യോഗിക ഭൂതോച്ചാടകനായിരുന്ന ഗബ്രിയേൽ ആമോർ തന്റെ ഭൂതോച്ചാടന വേളയിൽ ഒരിക്കൽ പിശാചിനോട് ഇപ്രകാരം ചോദിച്ചു: നീ ഭൂമിയിൽ ഏറ്റവും ഭയക്കുന്നത് എന്തിനെയാണ്? പിശാച് ഇങ്ങനെ മറുപടി പറഞ്ഞു: ജപമാലയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഭയക്കുന്നത്. ഓരോ നന്മ നിറഞ്ഞ മറിയവും എൻ്റെ തലയിൽ തറയ്ക്കുന്ന വെടിയുണ്ട പോലെയാണ്. ജപമാലയുടെ ശക്തി ക്രിസ്ത്യാനികൾ മനസ്സിലാക്കിയിരുന്നെങ്കിൽ അന്ന് എൻ്റെ അന്ത്യമായിരിക്കും. നിർഭാഗ്യവശാൽ പല ക്രിസ്ത്യാനികളും ജപമാലയുടെ ശക്തി പൂർണ്ണമായും മനസ്സിലാക്കിയിട്ടില്ല. എൻ്റെ മനസ്സിൽ എന്നും മായാതെ കിടക്കുന്ന ഒരു ചിത്രമുണ്ട്. വീട്ടിലെ ഒരു കസേരയിൽ ജപമാല കരങ്ങളിലേന്തി കൈകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്ന എൻ്റെ അപ്പച്ചൻ്റെ മുഖം. ജപമാല ഒരിക്കലും അപ്പച്ചൻ കൈകളിൽ നിന്ന് മാറ്റിയിട്ടില്ല. എപ്പോഴും ലോകത്തിന് മുഴുവൻ വേണ്ടി, ഞങ്ങൾ ഓരോരുത്തർക്കും വേണ്ടി അപ്പച്ചൻ പ്രാർത്ഥിക്കുമായിരുന്നു. ഒരു ചെറിയ പെട്ടിയിൽ 1000 മണികളുടെ ജപമാലകൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന ഒരമ്മച്ചിയുണ്ട് എൻ്റെ വീട്ടിൽ. ഒരു ദിവസം ഈ 1000 മണി ജപമാല 2 പ്രാവശ്യമെങ്കിലും അമ്മച്ചി ചൊല്ലും. അപ്പയുടെയും അമ്മയുടെയും ഈ പ്രാർത്ഥന കണ്ട് ഞാൻ പലപ്പോഴും അത്ഭുതപ്പെടാറുണ്ട്. ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ സന്യാസ ജീവിതത്തിൽ എന്നെ പിടിച്ചു നിർത്തുന്നത്, എനിക്ക് ശക്തി നൽകുന്നത് എൻ്റെ അപ്പയും അമ്മയും ഉയർത്തിയ ഈ ജപമാല മണികളാണ്. എൻ്റെ വഴികളിൽ അപ്രതീക്ഷിതമായത് പലതും സംഭവിക്കുമ്പോൾ, ദൂരയാത്രകൾക്ക് ഞാൻ പോകുമ്പോൾ, പ്രോഗ്രാമുകൾ ചെയ്യുമ്പോൾ, എക്സാമിനിരിക്കുമ്പോൾ, പേടി തോന്നുമ്പോൾ ഈ ജപമാല വെറുതെ ഞാനിങ്ങനെ കൈകളിൽ മുറുകെ പിടിക്കാറുള്ളൂ. ഒരു വലിയ അത്ഭുതമാണ് കേട്ടോ ഈ ജപമാല. അത്രയും നേരം ഉണ്ടായിരുന്ന പേടി, ഉത്കണ്ഠ, ആകുലത എല്ലാം ഇല്ലാതാവും. ഞാനൊന്നും ചൊല്ലിയില്ലെങ്കിലും ഇതിങ്ങനെ മുറുകെ പിടിക്കുമ്പോൾ ഒരു വലിയ ധൈര്യമാണ്, ഒരു വലിയ ശക്തിയാണ്. അമ്മ കൂടെയുണ്ട്, ഈശോ കൂടെയുണ്ട് എന്നുള്ള ഒരു അനുഭവമാണ് എനിക്ക്. ഒരിക്കലും നമ്മെ അമ്മ ഒറ്റയ്ക്കാക്കില്ല, നമ്മുടെ കൂടെ ഉണ്ടാകും. സ്വർഗീയ യാത്രയിലെ അവസാനം സ്വർഗത്തിന്റെ വാതിലിന് മുന്നിൽ നിൽക്കുമ്പോൾ ഈശോയോട് നമുക്ക് വേണ്ടി വക്കാലത്ത് പറയാൻ പരിശുദ്ധ അമ്മയുണ്ടാകും. നമുക്കും ജപമാലകൾ ചൊല്ലി പരിശുദ്ധ അമ്മയ്ക്ക് കാഴ്ചവെക്കാം. ലോകത്തിന് മുഴുവൻ വേണ്ടി പ്രാർത്ഥിക്കാം, അനുഗ്രഹമാക്കാം. ഈശോ അനുഗ്രഹിക്കട്ടെ.